വെക്കടാ വെടി.
പ്രേമത്തിന്റെ തെലുങ്ക് പതിപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള പൊല്ലാപ്പുകൾ അവസാനിക്കുന്നില്ല. നായകൻ നാഗചൈതന്യയായിരുന്നു ട്രോളർമാർ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത്. യവരെ എന്ന പാട്ടിനെയും സോഷ്യൽ മീഡിയ വെറുതെ വിട്ടില്ല. ഇപ്പോൾ നായികയായ ശ്രുതി ഹസനാണ് പുതിയ ഇര. മലർ ടീച്ചർ ജോർജിനെയും കൂട്ടുകാരെയും ഡാൻസ് പഠിപ്പിക്കുന്ന രംഗമുണ്ട്. മലയാളം പ്രേമത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട രംഗങ്ങളിൽ ഒന്നാണത്. ആ രംഗം മലയാളികളും തമിഴന്മാരുമെല്ലാം ഒത്തിരി കൈയടിച്ചും ആർപ്പ് വിളിച്ചുമാണ് സ്വീകരിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം telugu premam തിയേറ്ററിലെത്തിയിരുന്നു. അതിലെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ലീക്കായിരിക്കുകയാണ്. മലർ മിസ്സായ ശ്രുതി ഹാസൻ ജോർജിനെയും കൂട്ടുകാരെയും ഡാൻസ് പഠിപ്പിക്കുന്നു. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ലീക്കായി യൂട്യൂബിൽ വൈറലായിരിക്കുന്നത്. ശ്രുതി ഹാസന്റെ ആ സീനിലെ സ്റ്റെപ്പുകളും ഡാൻസും വളരെ ഓവറായി പോയെന്നാണ് ആരാധകർ പറയുന്നത്. ഐറ്റം ഡാൻസുകൾ മാത്രം കളിച്ച് ശീലിച്ച ശ്രുതി ഹാസൻ ഈ രംഗത്തിൽ ശരിക്കും വിയർക്കുന്നത് നമുക്ക് കാണാം. നല്ല ഈസി ആയിട്ട് കളിക്കേണ്ട ആ സ്റ്റെപ്പുകൾ ശ്രുതി ഹാസൻ വല്ലാതെ ഹെവിയാക്കി കളഞ്ഞു. ഈ ക്ലിപ്പിനെ സംബന്ധിച്ച് ഒത്തിരി ട്രോളുകളും വന്നിട്ടുണ്ട്. വീഡിയോ കണ്ട സായി പല്ലവിയെ ICUവിൽ അഡ്മിറ്റ് ചെയ്തെന്ന് പറയുന്നു ചിലർ. ഇതിനു മാത്രം എന്ത് മഹാപാപമാണ് ഞങ്ങൾ ചെയ്തതെന്ന് ചോദിക്കുന്നു മറ്റു ചിലർ. മലയാളം പതിപ്പിന്റെ 7 അയലത്ത് വരില്ല telugu premam എന്നും കമന്റുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തിയേറ്ററിലെത്തിയ പ്രേമത്തിന് തെറ്റില്ലാത്ത റിവ്യൂസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ വീഡിയോ ക്ലിപ്പ് ലീക്കായിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. Thank.